പൊന്നയൻ സുതനെ പൂർണ്ണ ചന്ദിരനെ പോക വേണ്ട, ആട് മേക്കുവാൻ നീ പോയിടണ്ട. സയ്യിദൻ നബി തങ്ങളെ ഉമ്മ സഅദ് വംശക്കാരിയാം ഹലീമ മയ്യലിൽ കുടുങ്ങി മനസം തിടുങ്ങി പറയുന്നേ, വല്ലാതേങ്ങി തേങ്ങി കരയുന്നേ. പൊന്മകനുമ്മ ചൊന്നത് കേട്ട് പോകാതിരിപ്പാൻ വയ്യ എന്നൂറ്റ്, പൊന്മകനുമ്മ ചൊന്നത് കേട്ട് പോകാതിരിപ്പാൻ വയ്യ എന്നൂറ്റ് സൽമാന സൂട്ടിയെ സമ്മതം കിട്ടിയേ സഹജന്മാരെ സഹിതം ചേർന്നിട്ട് പോയവർ നേരെ. ഓമനി ചാടുമേക്കുന്ന പാങ്ങിൽ ഒത്തുമേലിന്നീരു പേരിറങ്ങി കോമാനെ വഹിച്ച് കുന്നിൻ മീതണച്ച് കുച്ചം കീറി കുണ്ഠിതം കണ്ട് സാഖികൾ മാറി. പൊമ്മയിൽ എത്തി പരിഭ്രമിച്ച് ഉണ്ടായ വാർത്തയെല്ലാം കേൾപ്പിച്ച് അമ്മാടങ്ങേറ്റമാൽ ഹമ്മിനാലോട്ടമായി അയ്യോ നാശം ആയോ ആയോ എനിക്കെന്ത് ദോഷം എന്നുരത്ത് ഹലീമ കരഞ്ഞ് ഇമ്പ ഭർത്താവെ കൂട്ടി തിരഞ്ഞ് ചെന്നപ്പോൾ താഹാവേ ഹക്കാവേ കാണാവേ ക്ഷമത്തോടെ ചെതി ചോദിച്ചറിഞ്ഞിഷ്ടത്തോടെ വാനിന്നീ ശിവായോർ രണ്ടും പോലായി ബമ്പർ ജീബിരിലും മീക്കായിലാം തനവൻ അരുൾക്ക് കാസിമാനബിക്ക് തരുളം തോനേ തക്കമിൽ നിറവൈ തോർപ്പോയാനേ.
എന്നിപ്പോൾ മറ്റു ഹലീമ കണ്ടേ ഇവർ മോനെ തയ്യാർ കേൾപ്പിച്ച് കൊണ്ട് ഹന്നാനെ മുർസലീം ഹഖീനാൽ ഇബ്നലി യാമേനിക്ക് ക്ഷീണം ഊറ്റീശ്വരുൾ മാചോരീക്ക് പൊന്നെ എൻ സുതനെ പൂർണ്ണ ചന്ദിരനെ പോക വേണ്ട, ആടുമേക്കുവാൻ നീ പോയിടണ്ട.